എന്തെങ്കിലും അപകടം പറ്റുവാൻ പോകുന്നെങ്കിൽ ചില സമയത്ത് വീട്ടിലെ വളർത്തുമൃഗങ്ങൾ നമുക്ക് വീട്ടുകാർക്ക് ആ സൂചന തരുമെന്നാണ് പറയപ്പെടുന്നത്. ഞാൻ ഇന്ന് ഈ പറയാൻ പോകുന്ന കഥയിലും ഒരു വീട്ടിലെ പൂച്ച ആ വീട്ടിൽ വരാൻ പോകുന്ന അപകടത്തെ മുൻകൂട്ടി കണ്ട് ആ വീട്ടുകാരെ അർദ്ധരാത്രിയിൽ വിളിച്ചുണർത്തുകയാണ്. എന്താണ് ആ പൂച്ച വീട്ടുകാരോട് പറയാൻ ശ്രമിക്കുന്നത്? വീട്ടുകാരത് അവഗണിച്ചോ? എന്താണ് അവിടെ സംഭവിച്ചതെന്ന് നമുക്ക് നോക്കാം. എൻ്റെ പേര് ഷീജ. ക്രൈം ത്രില്ലർ സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. കോവളത്തിനടുത്തുള്ള കളിയൂരിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അബിയും മോളിയും നല്ല ഉറക്കത്തിലാണ്. അപ്പോഴാണ് അബിയുടെ കാലിൽ ആരോ മാന്തുന്നു, കടിക്കുന്നുമുണ്ട്. അബി അടുത്ത് കിടന്ന ചേച്ചി മോളിയെ വിളിച്ചുണർത്തി. എൻ്റെ കാലിൽ ആരോ മാന്തയും കടിക്കുകയൊക്കെ ചെയ്യുന്നു. മോളിക്ക് ആളെ പിടികിട്ടി. എടാ, അത് ചക്കിയാണ്. പക്ഷേ ചക്കി കാല് വിടുന്നില്ല. അങ്ങനെ മോളി എഴുന്നേറ്റ് ലൈറ്റിട്ടു. ചക്കിക്കാകെ ഒരു പരവശമൊക്കെ തന്നെ. ഈ പൂച്ചയ്ക്ക് ഉറക്കമൊന്നുമില്ലേ എന്നും പറഞ്ഞ് പിള്ളേരിങ്ങനെ ഇരിക്കുമ്പോഴാണ് അടുത്ത മുറിയിൽ നിന്നും ഒരു ഞരക്കം. ആ മുറിയിലാണ് ഈ കുട്ടികളുടെ അച്ഛനും അമ്മയുമായ മരിയാദാസും ഷീജയും കിടക്കുന്നത്. പിള്ളേരിതെന്ത് ഈ ഞരങ്ങുന്ന ശബ്ദം എന്നും പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് ആ മുറിയുടെ വാതിലിങ്ങനെ തള്ളിയതും അത് ഉടനെ തന്നെ തുറന്നു. അവിടെ അവർ കണ്ട കാഴ്ച ആരെയും ഞെട്ടിക്കുന്നതായിരുന്നു. മരിയാദാസും ഷീജയും രക്തത്തിൽ കുളിച്ച് കിടക്കുകയാണ്. പിള്ളേർ ഒരൊറ്റ വിളിയാണ്. അച്ഛനാണെങ്കിൽ ഒരു അനക്കവുമില്ല. പക്ഷെ അമ്മ കൈ കാട്ടി പിള്ളേരെ വിളിക്കുന്നുണ്ട്. എന്തൊക്കെ ആയാലും അർദ്ധരാത്രിയിലാണ് പിള്ളേരിത് കാണുന്നത്. അപ്പോൾ തന്നെ ഊഹിക്കാലോ അവരുടെ മാനസികാവസ്ഥ എന്തായിരിക്കുമെന്ന്. പിള്ളേർ കുറച്ച് ധൈര്യം സംഭരിച്ചിട്ട് വീടിന് മുറ്റത്തേക്കിറങ്ങി ഉറക്കെ നാട്ടുകാരെയൊക്കെ വിളിക്കാൻ തുടങ്ങി. ഇത് കേട്ട് ഉറക്കത്തിലായിരുന്ന നാട്ടുകാരൊക്കെ അങ്ങോട്ടേക്ക് ഓടുകയാണ്. ഈ മര്യാദാസും ഭാര്യ ഷീജയും രണ്ട് മക്കളും മാത്രമാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. ആർക്കും ഒരു ശല്യവുമില്ലാത്ത ഒരു കുടുംബം. ഇവർക്ക് ആട് വളർത്തലും കോഴി വളർത്തലും കുറച്ച് കൃഷിയും അങ്ങനെയൊക്കെയാണ് ഇവരുടെ ജീവിതമാർഗം. രണ്ടുപേരും നല്ല അധ്വാനികളാണ്. മര്യാദാസ് ഒരു പൊതുപ്രവർത്തനം കൂടിയാണ്. എന്താവശ്യം വന്നാലും ഏത് സമയത്തും മര്യാദാസ് നാട്ടുകാർക്ക് വേണ്ടി ഇറങ്ങും. അങ്ങനെയുള്ള ആ കുടുംബത്തിനാണ് ഈ ഗതി വന്നിരിക്കുന്നത്. വീട്ടിലുള്ള പട്ടിയുടെ കാര്യമാണ് പരമകഷ്ടം. ഒരു ഈച്ച പറന്നാൽ പോലും കുരയ്ക്കുന്ന ആ പട്ടിക്ക് ഇപ്പം യാതൊരു അനക്കവുമില്ല. പട്ടിക്കും ആ കൊലപാതകി ഭക്ഷണത്തിൽ എന്തോ ഇട്ട് കൊടുത്തിരിക്കുന്നു. അതുകൊണ്ട് പട്ടി മയങ്ങിക്കിടക്കുകയാണ്. പോലീസ് എന്തായാലും എത്തി. പോലീസിന് തുടക്കത്തിലെ ഒരു കാര്യം മനസ്സിലായി, ഇത് ഈ വീടിനെ പറ്റി അറിയാവുന്ന ആരോ ആണ് ചെയ്തിരിക്കുന്നത്. അതിനും കാരണമുണ്ട്. മര്യാദാസിൻ്റെ ഈ വീടുള്ളത് ഉൾപ്രദേശത്താണ്.
കുറേ ഊടുവഴികളിലൂടെയൊക്കെ ആ വീട്ടിൽ എത്താൻ പറ്റുകയുള്ളൂ. പിന്നീടെന്ന് വെച്ചാൽ ആ വീട്ടിൽ നിന്നും സ്വർണവും പണവും ഒക്കെ മോഷണവും പോയിട്ടുണ്ട്. പിൻവാതിൽ തകർത്താണ് കൊലപാതകി വീടിനുള്ളിൽ കയറിയിരിക്കുന്നത്. പോലീസ് ആ നാട്ടുകാരെയും അയൽപക്കക്കാരെയും ഒക്കെ ഇങ്ങനെ ചോദ്യം ചെയ്യുകയാണ്. അങ്ങനെ അഞ്ച് ദിവസം കഴിഞ്ഞു. പിന്നീട് കുട്ടികൾ ആ വിഷമത്തിൽ നിന്നും ഒന്ന് മനസ്സൊക്കെ മെച്ചപ്പെട്ട് വന്ന ശേഷമാണ് പോലീസ് അവരോട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്. മക്കളെ, അച്ഛനും അമ്മയ്ക്കും ആരെങ്കിലും ശത്രുക്കൾ ഉണ്ടായിരുന്നോ? പോലീസ് ചോദിച്ചു. ഇല്ല, ആരുമായിട്ടും അച്ഛന് ശത്രുതയൊന്നുമില്ല. പിന്നീട് ഒന്ന് ചിന്തിച്ചിട്ട് മോളി പറഞ്ഞു, ബിനു അങ്കിളുമായിട്ട് ഒരു കൊല്ലം മുന്നേ അച്ഛനൊരു ചെറിയ വഴക്കുണ്ടാക്കിയിരുന്നു. പോലീസ് ചോദിച്ചു, അതാരാണ് ഈ ബിനു അങ്കിൾ? മോളി പറഞ്ഞു, നമ്മുടെ വീടിൻ്റെ അടുത്ത് താമസിച്ചിരുന്നതാണ്. അങ്കിളിപ്പോൾ ഇവിടെ ഇല്ല, ഇവിടുന്ന് മാറിപ്പോയി. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഈ ബിനുവും മര്യാദാസും എന്തോ ചില്ലറ വാക്കുതർക്കമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇനി ഈ ബിനുവിനെ കണ്ടുപിടിക്കുന്നതാണ് പോലീസിൻ്റെ ഡ്യൂട്ടി. സംഭവം നടക്കുന്നതിന് രണ്ട് ദിവസം മുൻപ് മണിക്കുട്ടൻ എന്നയാൾ കനാലിൻ്റെ അടുത്ത് രണ്ടുപേര് രാത്രി സംസാരിച്ച് നിൽക്കുന്നത് കണ്ടായിരുന്നു. അതിലൊന്ന് ബിനു ആയിരുന്നു. മണിക്കുട്ടൻ ആദ്യമൊന്ന് സംശയിച്ചു, ബിനു ഈ രാത്രി എന്ത് ഇവിടെ? പിന്നീട് അയാളതങ്ങ് വിട്ടു പോവുകയും ചെയ്തു. ആ കാര്യം മണിക്കുട്ടൻ പോലീസിനോട് പറഞ്ഞു. പോലീസ് ബിനുവിനെയും അവൻ്റെ കൂടെയുള്ള ചന്ദ്രനെയും പൊക്കി. യവന്മാരെ രണ്ടുപേരെയും പോലീസ് നേരെ കൊണ്ടുവന്ന് നിർത്തിയത് ഈ കുട്ടികളുടെ മുന്നിലാണ്, അബിയുടെയും മോളിയുടെയും. എന്നിട്ട് പറഞ്ഞു, ദാ ഇവന്മാരാണ് നിങ്ങളുടെ അച്ഛനെ കൊന്നത്. ഇത് കേട്ട് പിള്ളേർ അമ്പരന്നു. അതിന് കാരണമുണ്ട്. ഈ ബിനു ശരിക്കും ഇവർക്ക് അങ്കിള് തന്നെയായിരുന്നു. എല്ലാ സ്വാതന്ത്ര്യവും ഈ വീട്ടിൽ ബിനുവിന് കൊടുത്തിരുന്നു. മര്യാദാസ് ഒരു കൂടപ്പിറപ്പിനെ പോലെയാണ് ബിനുവിനെ കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഇയാൾ തങ്ങളുടെ അച്ഛൻ്റെ കൊലപാതകിയാണെന്നുള്ളത് വിദൂരത്തിൽ പോലും സങ്കല്പിക്കാൻ കഴിഞ്ഞില്ല. വർഷങ്ങൾക്ക് മുൻപാണ് ബിനു ഒരു ജോലി തേടി ഈ മര്യാദാസിൻ്റെ മുന്നിൽ വരുന്നത്. അങ്ങനെ ഒരു ജോലിയും കയറി കിടക്കാൻ ഒരിടമൊക്കെ ഈ മര്യാദാസിൻ്റെ വീടിനടുത്ത് തന്നെ ഇയാൾക്ക് എല്ലാം ശരിപ്പെടുത്തി കൊടുക്കുകയാണ്. ഇയാളുടെ പൂർണ്ണ സംരക്ഷണവും മര്യാദാസ് ഏറ്റെടുക്കുകയാണ്. നാട്ടുകാർക്കും അവനെപ്പറ്റി നല്ല അഭിപ്രായമായിരുന്നു. അങ്ങനെ പോകവെയാണ് നാട്ടിൽ ഭയങ്കരമായിട്ട് മോഷണമൊക്കെ നടക്കുന്നത്. സ്വർണം, പണം, വിലപിടിപ്പുള്ള വസ്തുക്കൾ ഇങ്ങനെ ഓരോന്നും ആ നാട്ടിൽ പല വീടുകളിൽ നിന്നും നഷ്ടപ്പെടാൻ തുടങ്ങി. ഇത് ഇങ്ങനെ കൂടി വന്നതോടെ നാട്ടുകാരെല്ലാം കൂടി പോലീസിൽ പരാതി നൽകുകയാണ്. പോലീസും ഇങ്ങനെ നാട് മുഴുവൻ അരിച്ചു പറക്കുകയാണ് ഈ കള്ളനെ പിടിക്കാൻ വേണ്ടി. അപ്പോഴാണ് ഒരു ദിവസം മര്യാദാസ് മോളിയോട് പറയുകയാണ്, ബിനു എവിടെ ജോലിക്ക് പോയിക്കുകയാണ്, നീ ആ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കിയിടുക എന്ന്. കാരണം ഈ ബിനു പോകുമ്പോൾ ആ വീടിൻ്റെ താക്കോലും മര്യാദാസിൻ്റെ വീട്ടിൽ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്.
അങ്ങനെ വീട് വൃത്തിയാക്കാനായിട്ട് ഈ രണ്ട് കുട്ടികളും കൂടി ബിനുവിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ വീട് വൃത്തിയാക്കുമ്പോഴാണ് മോളി ഒരു കാര്യം കാണുന്നത്. വീട്ടിൽ നിന്നും കാണാതെ പോയ മൊബൈലിൻ്റെ കവർ അവിടെ കിടക്കുന്നു. വില കൂടിയ മൊബൈലിൻ്റെ കവറാണ്. ഒരുപാട് ഇത് തപ്പിക്കൊണ്ട് നടന്നതാണ്. ഇതിപ്പോൾ എങ്ങനെ ഇവിടെ? പിള്ളേർക്ക് ചെറിയ ഡൗട്ട് തോന്നുകയാണ്. പിള്ളേർ രണ്ടുപേരും കൂടി ഇത് ഒന്ന് ആ വീടൊക്കെ സെർച്ച് ചെയ്യാനായിട്ട് തീരുമാനിക്കുകയാണ്. അപ്പോഴാണ് പിള്ളേർ ഒരു മുറിയിൽ ആ കാഴ്ച കാണുന്നത്. മോഷണത്തിനുപയോഗിച്ച കമ്പിപ്പാര, കോടാലി, വെട്ടുകത്തി, ഒരുപാട് കളവ് സാധനങ്ങൾ എല്ലാം കൂടി ഒരു മുറിക്കകത്തിങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്നു. പിള്ളേർ ഓടിച്ചെന്ന് അച്ഛനോട് എല്ലാം പറയുകയാണ്. മര്യാദാസ് ഇതൊക്കെ കേട്ട് അന്തം വിട്ടുപോയി. ഇങ്ങനെ ഒരുത്തനെയാണല്ലോ താൻ ഈ പൂർണ്ണ സംരക്ഷണവും കൊടുത്ത് നിർത്തിയത് എന്ന്. അയാൾക്ക് എന്തായാലും ബിനുവിനോട് ഇത് ചോദിക്കാതിരിക്കാനും പറ്റത്തില്ല. അയാൾ ബിനു വന്നതും ചോദിച്ചു, നീയാണല്ലേ ഈ നാട്ടിലെ മോഷണത്തിനെല്ലാം പിന്നിൽ? നീ ഇതിവിടെ നിർത്തിക്കോ, ഇല്ലെങ്കിൽ നിനക്കുള്ള പണി ഞാൻ തരും. ഇത്രയൊക്കെ മര്യാദാസ് ദേഷ്യത്തിൽ സംസാരിച്ചെങ്കിലും ബിനു ഒന്നും മിണ്ടിയില്ല. സൂക്ഷിച്ച് അയാളെ ഒന്ന് നോക്കിക്കൊണ്ട് അങ്ങനെ നിന്നു. പിന്നെ ആരും ബിനുവിനെ ആ നാട്ടിൽ കണ്ടിട്ടില്ല. വർഷങ്ങൾക്ക് ശേഷം കളിയൂരിലെ ഒരു വൈകുന്നേരം രണ്ടു പേര് അവിടെ ബസ്സിറങ്ങുകയാണ്. ബിനുവും ബിനുവിൻ്റെ സഹായി ചന്ദ്രനും. ബിനുവിന് മര്യാദാസിനോടുള്ള പക അതേപടി തന്നെ മനസ്സിലുണ്ട്. മര്യാദാസിനൊരു പണി കൊടുക്കണം എന്ന് തീരുമാനിച്ചുറച്ചിട്ടാണ് അയാൾ വന്നിരിക്കുന്നത്. രാത്രിയാവാൻ വേണ്ടി രണ്ടുപേരും മര്യാദാസിൻ്റെ വീടിനടുത്തുള്ള കനാൽക്കരയിൽ ഇങ്ങനെ കാത്തിരുന്നു. പിന്നീട് നട്ടപ്പാതിരയായപ്പോൾ ഇവർ എല്ലാവരും ഉറക്കത്തിലാണല്ലോ, ആ നേരം നോക്കി ഇവർ ആ വീടിൻ്റെ പിൻവശത്തെത്തി. അടുക്കള വാതിൽ തല്ലി തകർത്ത് അകത്ത് കയറി. മര്യാദാസും ഭാര്യയും ഉറങ്ങുന്ന മുറിയിലെത്തി. നല്ല ഉറക്കമാണ് രണ്ടു പേരും. പിന്നെ ഒന്നും നോക്കിയില്ല. കയ്യിൽ കരുതിയിരുന്ന കമ്പിപ്പാര എടുത്ത് ഉറങ്ങിക്കിടക്കുന്ന മര്യാദാസിൻ്റെ തലയിലൊരൊറ്റ അടിയാണ്. തല പൊട്ടി ചോര വാർന്നൊഴുകുന്നത് കണ്ടിട്ടും അവൻ കുലുങ്ങിയില്ല. തൊട്ടടുത്ത് കിടക്കുന്ന ഷീജയുടെ തലയ്ക്കും കൊടുത്തു അതേപോലെ കമ്പിപ്പാര കൊണ്ടുള്ള അടി. രണ്ടുപേരും ജീവന് വേണ്ടി പിടയുന്ന കണ്ടിട്ടും എല്ലാം മംഗളമായി അവസാനിച്ച സന്തോഷത്തിലാണ് ബിനു. അപ്പോഴാണ് ബിനു ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. അവിടെ ഇരിക്കുന്ന അലമാര. ഈ അലമാരയിൽ പണവും സ്വർണമൊക്കെ സൂക്ഷിക്കുന്ന കാര്യം ബിനുവിന് നേരത്തെ അറിയാമായിരുന്നു. കൃത്യമായിട്ട് ബിനു അലമാര തുറക്കുകയും അവിടെ സൂക്ഷിച്ചിരുന്ന പണവും സ്വർണവും എല്ലാം എടുത്ത് കടന്നു കളയുകയും ചെയ്തു. മര്യാദാസ് തക്ഷണം തന്നെ മരിച്ചു. പക്ഷെ ഷീജ മരണപ്പെട്ടില്ല. പകരം പാതി ചത്ത ശരീരവുമായി ഇന്നും ആ സ്ത്രീ ജീവിച്ചിരിപ്പുണ്ട്. ഇതാണ് പറയുന്നത്, അന്യരോട് നമ്മൾ നമ്മുടെ കാര്യങ്ങളൊന്നും തുറന്നു പറയാനോ നമ്മുടെ കയ്യിൽ എന്തുണ്ടെന്ന് അറിയിക്കാനോ പാടില്ല. അന്യ ആൾക്കാരാണ് അവർ. അത് അവർക്ക് നമ്മളോട് ഒരു കമ്മിറ്റ്മെൻറ്റും കാണില്ല. മിക്ക ക്രൈമും നടക്കുന്നത് ഇതുപോലത്തെ ചില ബുദ്ധിമോശങ്ങളിൽ കൂടെയാണ്. ഈ ഒരു സംഭവത്തിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യൂ. പുതിയൊരു ക്രൈം ത്രില്ലർ സ്റ്റോറിയുമായി വീണ്ടും വരാം. Thanks for watching.